എൻ്റെ ഒരു വർക്കും ഒരു അത്ഭുതങ്ങളും ഒരു കഥയോ തിരക്കഥയോ സിനിമയോ ഒന്നും എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. തട്ടാൻ ഭാസ്കരൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ആൾക്കാരുടെ മനസ്സിലുള്ളത്. അത് പോർട്രേ ചെയ്തത് ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ ആ സമയത്ത് അത് ചെയ്യുമ്പോൾ അയാൾ എല്ലാവരും ശ്രീനിവാസൻ്റെ ഇതിലേക്ക് പോയിട്ടില്ല. ഒടുവിൽ കൃഷ്ണനൊക്കെ കഥാപാത്രം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കുപ്പായം തയ്ച്ച് ഇട്ട് കൊടുത്ത് ആ കുപ്പായം അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകും. അപ്പോൾ പെട്ടെന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ ചുവളിൽ കൈവച്ച് ചോദിച്ചു, 80 വയസ്സായ എനിക്ക് തോന്നാത്ത, എനിക്ക് കിട്ടാത്ത ഇതെങ്ങനെ ഇത്രയും ചെറുപ്പത്തിലെ കുട്ടിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു അദ്ദേഹം. ആ സീൻ ഞാൻ വായിച്ചപ്പോൾ ലാല് വളരെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് എന്നെ ഇങ്ങനെ പില്ലോ, ഞാൻ ഒരു പില്ലോ എടുത്തിട്ട് ഇങ്ങനെ തല്ലിയിരുന്നു എന്നെ. ഇത് ലാൽ ഓർമ്മിക്കണം എന്നില്ല,
പൊന്മുട്ടയിടുന്ന താറാവ് സത്യത്തിൽ പ്രിയ ശ്രീനിവാസൻ എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് മലയാളികൾക്ക് പൊതുവെയുള്ള ഒരു തെറ്റിദ്ധാരണ.
മനസ്സിലായില്ല.
അത് അല്ല, അതിന്റെ അങ്ങനെ ഒരു ശൈലി ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ട്. സീരിയസ്ലി താങ്കൾക്ക് അങ്ങനെ കിട്ടിയിട്ടുണ്ടോ?
അല്ല, അത് അങ്ങനെ ആവണമെന്നില്ല. കാരണം എന്നെ ആർക്കും അറിയില്ലായിരുന്നു ആദ്യകാലങ്ങളിലൊന്നും. കാരണം ഞാൻ ഇൻ്റർവ്യൂകളിലും മറ്റതിലൊന്നും വരാറില്ല. അത് വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനിതിലൊരു അത്ഭുതവും കാണുന്നില്ല എന്നുള്ളതാണ്. എൻ്റെ ഒരു വർക്കും ഒരു അത്ഭുതങ്ങളും ഒരു കഥയോ തിരക്കഥയോ സിനിമയോ ഒന്നും എനിക്ക് അത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ ആരെങ്കിലും ഇത് കാണിക്കാനുള്ള ആഗ്രഹം ഉണ്ടായിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെ ഇരിക്കാം. ഇപ്പം എന്നെ തന്നെ ഞാൻ ഇൻ്റർവ്യൂ ചെയ്യണമെങ്കിൽ ഞാൻ ചോദിച്ച ചോദ്യമാണ്, നീ എന്തുകൊണ്ട് ഇത് ഈ ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാതിരിക്കുന്നത്? അപ്പം ഞാൻ എന്നോട് തന്നെ പറയും, എനിക്കത് വലിയ താല്പര്യം തോന്നുന്നില്ല. കാരണം അത്ഭുതമുണ്ട്, അല്ലെങ്കിൽ എന്നെ ഇത് മറ്റാർക്കും ചെയ്യാത്തൊരു കാര്യമാണെന്ന് തോന്നുമ്പോഴല്ലേ നമ്മളൊരാളോട് ഇത് പറയേണ്ട ആവശ്യമുള്ളൂ. എടാ, ഇങ്ങനെ ഒരു മരത്തിൻ്റെ മുകളിൽ ആ രണ്ട് മാങ്ങയെടുത്ത് കൂട്ടിമുട്ടിച്ചാൽ ഒരു ചക്ക കിട്ടും എന്ന് ഞാൻ കണ്ടുപിടിച്ചാൽ എനിക്ക് പറയാം, നിൻ്റെ വീട്ടിൽ കുറേ മാങ്ങയില്ല, അത് കൂട്ടിമുട്ടിച്ച് ചക്ക കിട്ടുമെന്ന് പറയാം. ഇത് അവരറിയുന്നൊരു കാര്യം ഞാനെന്തിനാണ് പറയുന്നത്? അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമകളൊക്കെ ആർക്കും എടുക്കാം. ഇല്ല, അത് ഞാൻ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് സത്യനത് കൊടുക്കുന്നത്. സത്യന് കൊടുക്കുമ്പോൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സത്യനോട് പറഞ്ഞ ആഗ്രഹം എന്ന് വെച്ചാൽ ഈ ക്യാരക്ടർ ശ്രീനിവാസൻ ചെയ്യണം. എന്തുകൊണ്ട് ശ്രീനിവാസൻ ചെയ്യണം എന്ന് ചോദിക്കാൻ കാരണം എൻ്റെ ആ ക്യാരക്ടർ നിഷ്കളങ്ക ക്യാരക്ടറാണ്. അപ്പോൾ അതിനൊരു സ്റ്റാർ വാല്യൂ ഉള്ള അല്ലെങ്കിൽ അത്ഭുതകരമായ അങ്ങനെ ഒരാൾ വേണ്ട. അത് ചെയ്താൽ മാത്രമേ, അങ്ങനെ ഒരാൾ ചെയ്താൽ മാത്രമേ ഈ ക്യാരക്ടർ നിൽക്കൂ. ശരിക്കും പൊന്മുട്ട താറാവിലെ തട്ടാൻ ഭാസ്കരൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ആൾക്കാരുടെ മനസ്സിലുള്ളത്. അത് പോർട്രേ ചെയ്തത് ശ്രീനിവാസനാണ്. ശ്രീനിവാസൻ ആ സമയത്ത് അത് ചെയ്യുമ്പോൾ അയാൾ എല്ലാവരും ശ്രീനിവാസൻ്റെ ഇതിലേക്ക് പോയിട്ടില്ല. പിന്നീട് പിന്നീട് ശ്രീനിവാസൻ പിന്നീട് പിന്നീട് കുറേ പടങ്ങളൊക്കെ ചെയ്ത് ആ ഒരു ക്യാരക്ടർ വന്ന സമയത്താണ് അത് പിന്നീട് കാണുന്ന ആൾക്കാരാണ്, ജനറേഷൻ ആളാണ് അല്ലെങ്കിൽ ആൾക്കാരാണ് ശ്രീനിവാസനൊക്കെ അഡോപ്റ്റ് ചെയ്യുന്നത്, ശ്രീനിവാസൻ എഴുതിയാണെന്ന് വിചാരിക്കുന്നത്.
പിൽക്കാലത്ത്.
പക്ഷേ എനിക്ക് അതിൻ്റെ ചില ക്യാരക്ടർ കഥാപാത്രങ്ങൾ അതിൽ ഔട്ട്സ്റ്റാൻഡിങ് ആയിട്ട് ഞാൻ വിചാരിച്ചതിലും മുകളിലേക്ക് അത് ആ എലിവേറ്റഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട് മനസ്സിലായി. പക്ഷേ എല്ലാവരും ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. അന്നത്തെ ആർട്ടിസ്റ്റുകളും ഈ കഥ ആർട്ടിസ്റ്റുകളുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക്.
കോടിയേരി കൃഷ്ണനൊക്കെ കഥാപാത്രം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു കുപ്പായം തയ്ച്ച് ഇട്ട് കൊടുത്ത് ആ കുപ്പായം അദ്ദേഹത്തിൻ്റെ ശരീരത്തിനുള്ളിലേക്ക് ഇറങ്ങിപ്പോകും. പിന്നെ ആ ബോഡി മൊത്തം അയാളാണ്, അവരാണ്. അങ്ങനെയാണ്. ഇതൊക്കെ പറയാൻ ലിറ്ററേച്ചറായിട്ട് നമുക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷെ അത് എങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയാം. തീർച്ചയായും
ഈ മേലെപ്പറമ്പിൽ ആൺവീട് എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണ സമയത്ത് ഒരിക്കലും മറക്കാനാകാത്ത ഏതെങ്കിലും ഒരു നിമിഷം സാറിന് ഓർത്തെടുക്കാൻ പറ്റുമോ?
ഒരിക്കലും മറക്കാനാവാത്ത എന്ന് പറഞ്ഞ സംഗതിയില്ല, എനിക്കെല്ലാം ഓർമ്മയുള്ളത്. അതിലെ ഒരു ഡയലോഗ് കഴിഞ്ഞിട്ട് ഒരു സീക്വൻസ് ഷൂട്ട് ചെയ്തിട്ട് എൻ്റെ അടുത്ത് ജഗതി ശ്രീകുമാർ വന്ന് ചോദിച്ചിട്ടുണ്ട്, ഇതെങ്ങനെ എഴുതാൻ പറ്റിയെന്ന് ചോദിച്ചത്.
ഏതാണ്?
അതെനിക്ക് തോന്നുന്നത് ആ എൻ്റെ ഗർഭം ഇങ്ങനല്ല എന്ന് പറയുന്ന ഇതെങ്ങനെ എഴുതിയെന്ന് ചോദിച്ചിട്ട് കെട്ടിപ്പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ചില അനുഭവങ്ങൾ എനിക്കുണ്ട് സിനിമയിൽ. പ്രേംജി പിറവി ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഒരു സീൻ കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആ ഡയലോഗെല്ലാം പറഞ്ഞ് അങ്ങനെ വന്ന് ഇങ്ങനെ പുറത്തെത്തി അവിടെ ഫ്രെയിം ഔട്ടിൽ ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ
അപ്പോൾ പെട്ടെന്ന് വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് എന്നോട് ചോദിച്ചു, എൻ്റെ ചുവടിൽ കൈവച്ച് ചോദിച്ചു, 80 വയസ്സായ എനിക്ക് തോന്നാത്ത, എനിക്ക് കിട്ടാത്ത ഇതെങ്ങനെ ഇത്രയും ചെറുപ്പത്തിലെ കുട്ടിക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു അദ്ദേഹം. അതൊക്കെ നമ്മൾ ഇമോഷണലായി പോകും. അല്ലാതെ
ഈ അഭിനയ ജീവിതത്തെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ട് നമുക്കിപ്പം എനിക്ക് ഒരുപാട് സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെങ്കിലും ബേബിയിലെ പ്രകടനം, ആ മുത്തച്ഛൻ ഒരടി കൊടുത്താൽ കൊള്ളാമായിരുന്നു എന്ന് തോന്നി.
അത്
അത് ആ ക്യാരക്ടർ കിട്ടുന്നൊരു കൺവീനിന്റെ
രഞ്ജൻ പ്രമോദിൻ്റെ ക്രിയേഷനാണ് ആ പടം.
ആ
രഞ്ജൻ പ്രമോദ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സ്ക്രിപ്റ്റ് റൈറ്ററും ഡയറക്ടറുമാണ്.
ആ
വളരെയേറെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുള്ള ഒരു എന്താ പറയുക, ഒരു ട്രൂ ടെക്നീഷ്യനാണ് അദ്ദേഹം, ഒരു ക്രിയേറ്ററാണ്, നല്ല ഡയറക്ടറാണ്. അവൻ്റെ മനസ്സിലുള്ള പല സംഗതികളും ഇത്രയും ഡിഫറെൻ്റാണ്. അപ്പോൾ ഈ സ്ക്രിപ്റ്റ് പടം ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഓ ബേബിയിലെ ആ ക്യാരക്ടർ നല്ല, ഞാൻ അങ്ങനത്തെ ഒരു ആളായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. അതിന് എന്നെ എലിവേറ്റ് ചെയ്യപ്പെടാൻ സാധിച്ചത് രഞ്ജൻ പ്രമോദിൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റാണ്. അദ്ദേഹം ഇടയ്ക്ക് ഷൂട്ടിങ്ങും ഓരോ ഷോട്ട് എടുക്കുന്ന സമയത്ത് കുറച്ച് സംസാരിക്കും, അത് ഉൾക്കൊള്ളും. ഞാനത് അങ്ങനെയാണെന്ന് വിചാരിക്കും, ഞാൻ സങ്കല്പിക്കും, ഞാനങ്ങ് ഒരു അങ്ങനത്തെ ഒരു അച്ചായനാണെന്നങ്ങ് തീരുമാനിക്കും. എന്നിട്ട് ഞാനിങ്ങനെ അത് ചെയ്യും. അത് എങ്ങനെ ചെയ്യുന്നു, എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അതെ, ഒരു പ്രോസസ്സാണ്.
അത് അങ്ങനെ സംഭവിക്കും. ഞാനൊരിക്കലും ആക്ടറാണെന്നൊന്നും ഞാൻ ചിന്തിക്കാറില്ല. അതങ്ങനെ മുഖത്ത് വരും, അല്ലെങ്കിൽ വരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്, വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അറിയില്ല. മമ്മൂട്ടിയെ ഞാൻ കണ്ടുമുട്ടുന്ന സമയത്ത് മമ്മൂട്ടി മമ്മൂട്ടിയാണ്, നല്ല ഞാൻ ഇക്കാന്ന് വിളിക്കുന്ന എനിക്ക് എൻ്റെ സഹോദര തുല്യനായൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ ഞാൻ ഒരുപാട് കാലം പല സമയത്തും പലപ്പോഴും കണ്ടുമുട്ടുമ്പോഴൊക്കെ ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. എനിക്ക് അദ്ദേഹത്തെ അറിയാം, അദ്ദേഹത്തിൻ്റെ ഉള്ളറിയാം. പക്ഷെ ആ അറിയുന്ന ഞാൻ അറിയുന്ന ഉള്ളാണോ ബാക്കിയുള്ളവരുടെ ഉള്ളെനിക്കറിയില്ല.
പിന്നെ അദ്ദേഹത്തെ ഞാൻ എന്നാണോ ആദ്യമായി കണ്ടത് അതുപോലെ തന്നെയാണ് ഇന്നും കാണുന്നത്. എനിക്ക് അച്ഛനെ ഞാൻ ചെറുപ്പത്തിൽ എങ്ങനെയാണോ കണ്ടത് അതുപോലെയാണ് മരണം വരെ ഞാൻ അച്ഛനെ കണ്ടത്. എൻ്റെ മക്കളെ കാണുന്നത് ഇന്നും കാണുന്നത് എങ്ങനെയാണോ ഞാൻ കണ്ടത് അതുപോലെയാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സന്തോഷത്തിൻ്റെ വളർച്ചയാണ് എനിക്ക് മമ്മൂട്ടി, ലാല്, സുരേഷ് ഗോപി, ദിലീപ് എന്നൊക്കെ പറഞ്ഞ ആർട്ടിസ്റ്റുകളോടുള്ളത്.
1 മുതൽ 0 വരെ എന്ന് പറഞ്ഞ ചിത്രം.
1 മുതൽ 0 വരെ സിനിമയിൽ മോഹൻലാലിലാണ് ഞാൻ ആദ്യം കാസ്റ്റ് ചെയ്യുന്നത്. അദ്ദേഹം അതിനു മുമ്പേ ഞാൻ ലാലിനെ അറിയും, എനിക്ക് എത്രയോ പടങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ലാലത് ഭംഗിയായിട്ട് ചെയ്തു. ലാല് വല്ലാണ്ട് അന്ന് ഞാനത് കാണുന്നത് ലാല് വല്ലാതെ ഇൻവോൾവ് ആവും ഓരോ അദ്ദേഹം ചെയ്യുന്ന പടത്തിലെ കഥാപാത്രങ്ങളായിട്ട് മൊത്തം എല്ലാത്തിലും അദ്ദേഹം ഇൻവോൾവ് ആവും. ഞാൻ ആ സ്ക്രിപ്റ്റിൻ്റെ കംപ്ലീറ്റ് ലാലിനെ വായിച്ചു കൊടുത്തിരുന്നു 1 മുതൽ 0 വരെ. അപ്പം മനസ്സിലാക്കേണ്ടത് ആ പടം തുടങ്ങിയിട്ട് അവസാനിക്കുന്നതിന് ഒരു 20 മിനിറ്റ് മുമ്പാണ് ഇദ്ദേഹം വരുന്നത്. പക്ഷെ അതുവരെയുള്ള സീക്വൻസും അദ്ദേഹം കേൾക്കുന്നത് ആ പടത്തിൽ അദ്ദേഹം ഉള്ളതുപോലെ തന്നെയാണ്. എന്നിട്ട് അതിങ്ങനെ വായിക്കുമ്പോൾ അദ്ദേഹം രസിക്കുന്നതും തമാശയാക്കുന്നതും ഒക്കെ എനിക്ക് ഭയങ്കര ഇൻവോൾവ് ആയിരുന്നു. അങ്ങനെയാണ് അവസാനം ഇദ്ദേഹത്തിൻ്റെ ഭാഗങ്ങൾ എത്തുകയും അദ്ദേഹം വളരെ ഇൻവോൾവ് ആയിരുന്നു. എനിക്ക് അതിലെ ഒരു സീക്വൻസ് ഉണ്ട്, ഈ മോള് അവസാനം ഇദ്ദേഹം വരുന്നറിഞ്ഞ ശേഷം ടെലഫോൺ അങ്കിൾ വരുമെന്നും മനസ്സിലായ ശേഷം വൈകിട്ട് രാത്രിക്ക് മുൻപായിട്ട് ഈ വെറുതെ വീണ്ടും ഈ ഫോൺ ഇങ്ങനെ കറക്കി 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 ആരെയൊക്കെയോ കിട്ടും. അവസാനം ആ ഫോൺ കിട്ടുന്നത് നമ്പർ അടിക്കുന്നത് ഈ ടെലിഫോൺ അങ്കിളുടെ വീട്ടിലാണ്. അവിടേക്കൊരിക്കലും ആ നമ്പർ പോയിട്ടില്ല. ആദ്യം പോയ ശേഷം പിന്നീട് പോകുന്നത് അപ്പോഴാണ്. പക്ഷെ ആ സമയത്ത് ആ വീട്ടിൽ ആ ടെലിഫോൺ അങ്കിളുടെ ക്യാരക്ടർ ഇല്ല. അപ്പോൾ ആ വീട്ടിലെ ദൃശ്യങ്ങളെ കാണിച്ചിട്ട് ഈ അമ്മ ചോദിക്കുന്ന മകളോട്, അമ്മ ആ ഫോൺ എടുക്കുന്നു, റിസീവർ വാങ്ങുന്നുണ്ട്. അമ്മ ആ റിസീവർ വാങ്ങിയിട്ട് മോളോട് ചോദിക്കുന്നത് എവിടെയാണ് മോളെ എന്ന്. അപ്പോൾ അമ്മയോട് പറയും, ഇങ്ങനെ ചുമല കുലുക്കിയിട്ട് പറയും അറിയില്ല. ആ സീൻ ഞാൻ വായിച്ചപ്പോൾ ലാല് വളരെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയിട്ട് എന്നെ ഇങ്ങനെ പില്ലോ, ഞാൻ ഒരു പില്ലോ എടുത്തിട്ട് ഇങ്ങനെ തല്ലിയിരുന്നു എന്നെ. ഇത് ലാൽ ഓർമ്മിക്കണം എന്നില്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് എല്ലാ സംഗതികളും ഓർമ്മയിൽ വന്ന എല്ലാ സംഗതികളും എനിക്ക് തിരിച്ച് റീവൈൻഡ് ചെയ്തെടുക്കാൻ പറ്റും.